ആദിവാസി സമൂഹത്തോട് ഈ ഗവൺമെന്റും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയും ഈ ഭരണമൊക്കെ തന്നെ ചെയ്യുന്ന അനാസ്ഥ.
ഒരു തീരുമാനമെടുക്കുകയും നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ ഇവിടേക്ക് ഒരു പ്രതിഷേധം അറിയിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുകയുണ്ടായി. ഞങ്ങൾ ഉയർത്തുന്ന മുദ്രാവാക്യം ഇപ്പോഴത്തെ
അവർക്ക് നീതി ഉറപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധവുമായിട്ട് മന്ത്രിയുടെ ഓഫീസിലേക്ക് ഞങ്ങൾ കടന്നു വന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചു കഴിഞ്ഞു, ഇന്നലെ ചുണ്ടമ്മയെ മൃതദേഹത്തോട് ആദരവ് കാണിച്ചിരിക്കുകയാണ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരടക്കമുള്ള. അതിന് വകുപ്പ് മന്ത്രി മറുപടി പറഞ്ഞേ പറ്റുള്ളൂ. കാരണം വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിൽ ഓരോ വിഷയങ്ങളും ആവർത്തിച്ച് ആവർത്തിച്ച് വരികയാണ്. കഴിഞ്ഞ ദിവസം നമുക്കറിയാം, മാതൻ എന്ന കൂടൽക്കര മാതൻ എന്ന സഹോദരനെ, അദ്ദേഹത്തെ ഇതുപോലത്തെ കൊടും ക്രൂരത, മനുഷ്യത്വമില്ലാത്ത കൊടും ക്രൂരത ചെയ്ത ആളുകളെ ഇന്ന് ഈ സമയം വരെ അറസ്റ്റ് ചെയ്തിട്ടില്ല. നമുക്കറിയാം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുൻപ് മന്ത്രിയുടെ പഞ്ചായത്തിൽ ഏറ്റവും കൂടുതൽ പട്ടികവർഗക്കാർ തിങ്ങി താമസിക്കുന്ന തിരുനെല്ലി പഞ്ചായത്തിൽ പോലും പാർശ്വവൽക്കരിക്കപ്പെട്ട സഹോദരന്മാർക്ക് നീതിയില്ല എന്ന് പറയുമ്പോൾ ഇത് എവിടുത്തെ ന്യായമാണ്? അവിടുത്തെ വിധവയും അതുപോലെ കുഞ്ഞു മക്കളുള്ള അമ്മമാരെയും അതുപോലെ തന്നെ നമുക്കറിയാം ഗർഭിണിയായ സ്ത്രീകളടക്കമുള്ള മൂന്ന് കുടുംബങ്ങളെ വനം വകുപ്പിന്റെ ചില ഉദ്യോഗസ്ഥരെ അവരുടെ വീടുകൾ തച്ച് പൊളിച്ച് അവർ വെച്ച ഭക്ഷണം പോലും കഴിക്കാൻ പറ്റാതെ ഭക്ഷണമടക്കം പാത്രങ്ങളടക്കം വലിച്ചെറിഞ്ഞ സംഭവം ഞങ്ങളൊക്കെ കണ്ടു.